24 വർഷങ്ങൾക്ക് ശേഷം 4K ദൃശ്യമികവോടെ ദേവദൂതൻ വീണ്ടും എത്തിയപ്പോൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചു പ്രേക്ഷകർ എത്തുകയുണ്ടായി. റീമാസ്റ്ററും റീ എഡിറ്റും കഴിഞ്ഞ് തിയേറ്ററിലെത്തിയ ചിത്രം 17 ദിവസങ്ങൾക്കുള്ളിൽ 5.2 കോടി രൂപ വേൾഡ് വൈഡിൽ നിന്നും നേടിയതായി നിർമ്മാതാക്കൾ അറിയിച്ചു കഴിഞ്ഞു. 2000-ലെ ക്രിസ്മസ് റിലീസായി പ്രദർശനത്തിനെത്തിയ ചിത്രമായിരുന്നു രഘുനാഥ് പലേരിയുടെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് സിയാദ് കോക്കർ നിർമ്മിച്ച ദേവദൂതൻ. മോഹൻലാലും ജയപ്രദയും കേന്ദ്ര കഥാപാത്രങ്ങളായപ്പോൾ മറ്റൊരാകർഷണമായത് വിദ്യാസാഗറിന്റെ സംഗീതമായിരുന്നു. എന്നാൽ പാട്ടുകൾ ശ്രദ്ധിക്കപ്പെട്ടതിനപ്പുറം ചിത്രത്തിന് തിയേറ്ററിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. മോഹൻലാലിന് ആ സമയം നിലനിന്നിരുന്ന സ്റ്റാർഡം സിനിമയെ മോശമായി ബാധിച്ചു എന്ന് പലരും വിധി എഴുതി. പതിവ് മലയാള സിനിമാ ശൈലിയിൽ നിന്നും മാറി അന്താരാഷ്ട്ര സിനിമയുടെ മികവിൽ ചെയ്തെടുത്ത ദൃശ്യഭംഗിയും അക്കാലത്തെ പ്രേക്ഷകരെ സിനിമയോട് അടുപ്പിച്ചില്ല. കാലം തെറ്റി പിറന്ന സിനിമ എന്ന് പിന്നീട് ആ ചിത്രത്തെ വിലയിരുത്തപ്പെട്ടു. ജൂലൈ 26-നായിരുന്നു പിന്നീട് ഈ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തിയത്. അതും അപ്രതീക്ഷിതമായി. ഇങ്ങനെയൊരു rerelease സാധ്യമാകുമെന്ന് വിചാരിക്കുക പോലും ചെയ്തില്ല. പക്ഷേ ഇങ്ങനെ ഈ ചിത്രത്തെ വീണ്ടും എത്തിക്കാൻ കഴിഞ്ഞു. അതൊരു പുതിയ ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. ഒരു പരാജയപ്പെട്ട ചിത്രത്തിന് rerelease ഉണ്ടാവുക. എന്നാൽ ആ പരാജയ ചിത്രം വീണ്ടും പരാജയപ്പെടുകയല്ല ചെയ്തത്, ബമ്പർ ഹിറ്റടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്നും മാത്രം ചിത്രം ഇതിനോടകം 4 കോടിക്ക് മുകളിൽ നേടി എന്നാണ് റിപ്പോർട്ടുകൾ. മറ്റ് വിദേശ മാർക്കറ്റുകളിലെ കളക്ഷനും ചേർത്ത് ആകെ ആഗോള കളക്ഷൻ 5.2 കോടി നേടി എന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതുവരെ ഒരു rerelease ചിത്രവും നേടാത്ത റെക്കോർഡ് കളക്ഷനാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. മോഹൻലാലിന്റെ വിശാൽ കൃഷ്ണമൂർത്തി എന്ന സംഗീതജ്ഞനും അയാളുടെ ഇൻട്രോ സോങ് എന്തരോ മഹാനു ഭാവുലു തിയേറ്ററിൽ അമ്പരപ്പിക്കുന്ന കയ്യടിയാണ് നേടിയെടുത്തത്. സ്ഫടികം എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും ഒരു rerelease ചിത്രം ഹിറ്റടിക്കുന്ന കാഴ്ച മലയാള സിനിമയിൽ അപൂർവമായി കണ്ടു. അതും ഏറ്റവും വലിയ കളക്ഷനും നേടി. ഇതിന് പിന്നാലെ നിരവധി rerelease ചിത്രങ്ങൾ ഒരുങ്ങുന്നുണ്ട്. അതും മോഹൻലാലിന്റെ തന്നെയാണെന്ന് പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്നതാണ്. തൊട്ടു പിന്നാലെ എത്തുകയാണ് manichitrathazhu എന്ന ചിത്രം. എക്കാലത്തെയും എവർഗ്രീൻ ക്ലാസിക് ചിത്രമായ manichitrathazhu കാണാൻ വേണ്ടി വലിയൊരു കൂട്ടം പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ദേവദൂതൻ നേടിയതിന്റെ മുകളിൽ മണിച്ചിത്രത്താഴിന് നേടാൻ സാധിച്ചേക്കും. കാരണം അത്രയും വലിയ പ്രേക്ഷകരാണ് ഈ ചിത്രത്തിന്റെ ഫാനായി മാറിയിട്ടുള്ളത്. ഇന്നും ആ ചിത്രം കാണാൻ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിക്കാൻ പോകുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു mohanlal ചിത്രം കൂടി റീ റിലീസിന് ഒരുങ്ങുന്നു എന്നതാണ് ആരാധകരെ ശരിക്കും അതിശയിപ്പിച്ചിരിക്കുന്നത്. ദേവദൂതൻ രണ്ടാം വാരത്തിൽ മികച്ച പ്രതികരണം നേടുന്ന വേളയിൽ തന്നെ മലയാളത്തിന്റെ എവർഗ്രീൻ ക്ലാസിക് മണിച്ചിത്രത്താഴും അടുത്ത ദിവസം തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഈ രണ്ട് സിനിമകൾക്കും പിന്നാലെ മറ്റൊരു mohanlal സിനിമ കൂടി റീ റിലീസിന് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. പ്രിയദർശന സംവിധാനത്തിൽ മോഹൻലാലും ശോഭനയും നെടുമുടി വേണുവും പ്രധാന കഥാപാത്രങ്ങളായെത്തിയ തേന്മാവിൻ കൊമ്പത്താണ് റീ റിലീസിന് ഒരുങ്ങുന്നത്. 4K ക്വാളിറ്റിയോടെയാണ് ചിത്രം rerelease ചെയ്യുക എന്നും E4 entertainments ആയിരിക്കും സിനിമ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. 6 മാസത്തിനുള്ളിൽ സിനിമയുടെ rerelease ഉണ്ടാകുമെന്നാണ് സൂചന. 1994 മെയ് 13-നാണ് തേന്മാവിൻ കൊമ്പത്ത് റിലീസ് ചെയ്തത്. Kaviyoor Ponnamma, Kuthiravattam Pappu, Sankaradi Sreenivasan, Sukumari, KPC Lalitha തുടങ്ങിയ വൻ താരനിര അണിനിരുന്ന സിനിമ ആ വർഷത്തെ തന്നെ വലിയ വിജയങ്ങളിൽ ഒന്നാവുകയും മലയാളത്തിന്റെ എവർ ക്ലാസിക് സിനിമകളുടെ പട്ടികയിൽ ഇടം നേടുകയും ചെയ്തു. പ്രശസ്ത ഛായാഗ്രഹനും സംവിധായകനുമായ KV ആനന്ദായിരുന്നു സിനിമയ്ക്കായി ക്യാമറ ചലിപ്പിച്ചത്. ഈ സിനിമയിലൂടെ അദ്ദേഹത്തിന് മികച്ച ഛായാഗ്രഹനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. ബേണി ഇഗ്നേഷ്യസ് കൂട്ടുകെട്ടായിരുന്നു സിനിമയുടെ ഗാനങ്ങൾ ഒരുക്കിയത്. വരികൾ രചിച്ചത് ഗിരീഷ് പുത്തഞ്ചേരിയായിരുന്നു. അങ്ങനെ മറ്റൊരു ക്ലാസിക് ചിത്രം കൂടി റീ റിലീസിന് ഒരുങ്ങുന്നു എന്ന കാര്യങ്ങളാണ് ഇന്നേ ദിവസം പ്രേക്ഷകരെ പോലും ഞെട്ടിച്ചിരിക്കുന്നത്.